ഈ റംസാൻ മാസമാണിപ്പോൾ പുണ്യമാസമായി ലോകം കാണുന്ന മാസം. ഗസയിലെ കണ്ണീർ തോരാതെ നിൽക്കുന്ന അവസ്ഥയിൽ ഈ ഒരു മാസത്തിൽ ഗസയുടെ ശാന്തിയിലേക്ക് വഴി തുറക്കും എന്ന പ്രത്യാശയിൽ ലോകമൊന്നടങ്കം ഇപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നു. ലോക രാജ്യങ്ങളൊക്കെ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. ജീവിക്കാൻ അനുവദിക്കണമെന്ന് ഗസയിലെ ശേഷിക്കുന്ന ജനത ആവശ്യപ്പെടുന്നത് വൈകിയെങ്കിലും രാജ്യാന്തര സമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ ഇത് കാര്യമായി പെട്ടിരിക്കുന്നു. കാര്യമായ ചർച്ചകൾ ഈ വിഷയത്തിൽ നടക്കുന്നു. വെടിനിർത്തൽ വൈകുന്ന ഓരോ ദിവസത്തിനും വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന തിരിച്ചറിവിൽ നിന്നാണ് ഈ റമസാനിൽ ഗാസയിൽ അടിയന്തര വെടിനിർത്തലിനും ജീവകാരുണ്യ സഹായം എത്തിക്കാനും ആവശ്യപ്പെടുന്ന പ്രമേയം യു എൻ രക്ഷാസമിതി പാസാക്കിയത്. എന്നാൽ പ്രമേയം പാസാക്കിയിട്ടും ഗസയിലെ യുദ്ധത്തിന് മാറ്റമുണ്ടാകുന്ന സൂചനകൾ ഇപ്പോൾ ഉണ്ടായിട്ടില്ല. പക്ഷേ അത് എത്രയും പെട്ടെന്ന് ഉണ്ടാകും. അതങ്ങനെ തന്നെ നിൽക്കട്ടെ, എന്നും അങ്ങനെ നിൽക്കട്ടെ, സമാധാനം പുലരട്ടെ, ലോകം മുഴുവൻ സമാധാനം പുലരട്ടെ. ഗസയിലെ അല്ലെങ്കിൽ ഫലസ്തീനിലെ ജനതയ്ക്ക് എന്നും സമാധാനകരമായ ഒരു ജീവിതം മുമ്പോട്ടുണ്ടാകട്ടെ എന്ന ഒരു പ്രാർത്ഥനയിൽ കൂടിയാണ് ലോകം. ഇതാദ്യമായിട്ടാണ് രക്ഷാസമിതി ഗസയിൽ യുദ്ധം നിർത്താൻ ഔദ്യോഗികമായി ആവശ്യപ്പെടുന്നതും ലോകമാകെ ഒരുമിച്ച് ഗസയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നതും. ഇപ്പോൾ ഇസ്രയേലിൻ്റെ സഖ്യകക്ഷി അല്ലെങ്കിൽ ഇസ്രയേലിൻ്റെ സുഹൃത്തായ അമേരിക്ക വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. അതോടെ പ്രമേയം പാസ്സായി. ഗസയിൽ israel സൈന്യം ഇത്തരത്തിൽ ആക്രമണങ്ങളും മറ്റു കാര്യങ്ങളും തുടരുമ്പോൾ രക്ഷാസമിതിയിൽ വൻ ശക്തികൾ നടത്തിവന്ന ഇത്തരം നടപടികൾ, യു എൻ രക്ഷാസമിതിയിലുണ്ടായ ചില ഈ വീറ്റോ നടപടികളും മറ്റു കാര്യങ്ങൾ, അതിൽ നിന്നൊക്കെ ഒരു വിരാമം കൂടിയായി ഈ ഒരു പ്രമേയം പാസ്സാക്കിയത്. രക്ഷാസമിതിയിൽ നേരത്തെ വന്ന മൂന്ന് പ്രമേയങ്ങളും അമേരിക്കയാണ് വീറ്റോ ചെയ്തത്. കഴിഞ്ഞ വെള്ളിയാഴ്ച അമേരിക്ക പിന്തുണച്ച വെടിനിർത്തൽ പ്രമേയം റഷ്യയും ചൈനയും തടഞ്ഞതോടെ തിങ്കളാഴ്ച പുതിയ പ്രമേയം കൊണ്ടുവന്നു. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഒരു ജനതയെ തന്നെ ബുദ്ധിമുട്ടിലാക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ജീവനെടുക്കുന്നു എന്നുള്ള വളരെ ഒരു മോശം പ്രവണതയാണ് ഇതിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഗസയിൽ നിന്ന് പിൻവാങ്ങണമെന്ന ഹമാസിൻ്റെ ആവശ്യം അംഗീകരിക്കാനാകില്ല എന്ന് israel പ്രധാനമന്ത്രി പറയുന്നു. israel മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഹമാസ് തള്ളുകയും ചെയ്തു. ഹമാസിൻ്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങില്ലെന്ന് ഇന്നലെയും Benjamin Netanyahu പറഞ്ഞു. യുദ്ധം വീണ്ടും രൂക്ഷമാക്കും എന്നുള്ളതാണ് കേൾക്കുന്നത്. പക്ഷേ ഇവിടെ പരസ്പര പോരടിക്കലുകളും അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രതിസന്ധികളും അവർ തമ്മിലുള്ള സൗഹൃദത്തിലെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഇന്ന രാജ്യം ഇന്ന രീതിയിൽ പ്രവർത്തിക്കണം എന്ന് ഒക്കെ തന്നെ ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരം പൊതുവായ നടപടികളിൽ ഒരു പ്രത്യേക നിലപാട് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് നിലപാട് സ്വീകരിക്കുന്ന രീതി, അമേരിക്ക സ്വീകരിക്കുന്ന പോലെയുള്ള നെഗറ്റീവ് നിലപാട് സ്വീകരിക്കുന്ന രീതി ഒരിക്കലും ആശാസ്യകരമായൊരു കാര്യമായി തോന്നുന്നില്ല. ആരോഗ്യ പ്രവർത്തകർക്ക്, ഭക്ഷണത്തിന് കാത്തു നിൽക്കുന്നവർക്ക്, അതുപോലെ വീടുകളിലൊക്കെ തന്നെ പ്രതിസന്ധികളുണ്ടാകുകയാണ്. ഇതുവരെ ഏതാണ്ട് മുപ്പത്തിരണ്ടായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക് ഗസയിൽ. അതുപോലെ തന്നെ അവിടെ ഇപ്പോൾ എപ്പോൾ വേണമെങ്കിലും പട്ടിണി മരണങ്ങൾ സംഭവിക്കാമെന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ വേൾഡ് ഫുഡ് പ്രോഗ്രാം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പുറം ലോകവുമായി ബന്ധമറ്റ അവിടെ മൂന്ന് ലക്ഷത്തിലേറെ ജനങ്ങളിൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം പേർ പട്ടിണി മരണത്തിലേക്ക് നീങ്ങുകയാണ് എന്ന് വ്യക്തമാകുന്നു. വിശന്ന് കരയുന്ന കുട്ടികൾക്ക് നൽകാൻ ചെടികളും മറ്റും പുഴങ്ങിക്കൊടുക്കേണ്ട അവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണ് ഇപ്പോൾ അവിടുത്തെ സ്ഥിതി. തുടർച്ചയായി ദിനരാത്രങ്ങൾ വിശന്നിരിക്കേണ്ടി വരുന്നവരുടെ അവസ്ഥ സാധാരണഗതിയിൽ നമുക്ക് മനസ്സിലാവുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ കുഞ്ഞുങ്ങളടക്കം വിശന്ന് മരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള സാധ്യത കൂടി തള്ളിക്കളയാനാകില്ല എന്നാണ് ഇപ്പോൾ U N secretary general Antonio Guterres പറഞ്ഞത്. ഗസയിൽ അഞ്ച് വയസ്സിൽ താഴെയുള്ള അറുപത് ശതമാനം കുട്ടികളും കടുത്ത പോഷകാഹാരക്കുറവ് നേരിടുന്നു എന്നും പറയപ്പെടുന്നു. ഈജിപ്ത് അതിർത്തിയിലെ റഫ നഗരത്തിൽ അഭയം തേടിയ പലസ്തീൻകാർക്കിടയിൽ മാനുഷിക ദുരന്തം ഒഴിവാക്കാൻ യു എൻ സംഘടനകൾ കിണഞ്ഞ് ശ്രമിക്കുകയാണ്. ഈ ഒരു പുണ്യ റംസാൻ മാസത്തിലെങ്കിലും അവിടെ ഒരു തീരുമാനമുണ്ടായി, യു എൻ രക്ഷാസമിതിയുടെ പ്രമേയം പാസ്സായി, അവിടെ വെടിനിർത്തലും മറ്റ് സംഭവവികാസങ്ങളും ഒക്കെ തന്നെ, അതായത് ലോകത്തിന് സമാധാനം നൽകുന്ന അവസ്ഥയിലേക്ക് അവിടുത്തെ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ, ഹമാസോ മറ്റ് ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെയൊക്കെ കാര്യം പോട്ടെ, അവിടെ കുട്ടികളടക്കമുള്ള സാധാരണക്കാർ വിശന്ന് കരയുന്ന അവസ്ഥയിൽ, വിശന്ന് മരിക്കുന്ന അവസ്ഥയിൽ, വെടിയേറ്റ് മരിക്കുന്ന അവസ്ഥയിൽ ലോകത്തിനത് കണ്ടു നിൽക്കാനാകില്ല. തീർച്ചയായിട്ടും ഒരു നടപടി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകണം. എത്രയും പെട്ടെന്ന് ഈ ഒരു ദൗത്യത്തിന് രാഷ്ട്രങ്ങളടക്കം മുന്നിട്ടിറങ്ങണം, വേണ്ട നടപടികൾ എടുക്കണം എന്നാണ് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും പറയുന്നത്. ഇവിടെ പരസ്പരം പോരടിക്കുന്നതിൻ്റെ, അല്ലെങ്കിൽ പരസ്പര സൗഹൃദത്തിൻ്റെ, അല്ലെങ്കിൽ പരസ്പര സ്നേഹമില്ലായ്മയുടെ ഒക്കെ തന്നെ വിഷയങ്ങളിൽ പരസ്പരം രാജ്യങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് യു എൻ രക്ഷാസമിതിയിലൊക്കെ തന്നെ പല കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ല, ഇവിടെ മനുഷ്യജീവനാണ് പ്രശ്നം, മനുഷ്യൻ്റെ ജീവിതമാണ് പ്രശ്നം, കുഞ്ഞുങ്ങളാണ് പ്രശ്നം, കുഞ്ഞുങ്ങളുടെ ജീവൻ, വിശന്ന് കരയുന്ന കുഞ്ഞുങ്ങൾ, വിശന്ന് മരിക്കാൻ തയ്യാറെടുക്കുന്നവർ, ഇതൊക്കെ തന്നെ വലിയ പ്രതിസന്ധിയാണ്. ലോകത്തിന് ഇതൊന്നും കണ്ടു നിൽക്കാനാവില്ല, ഇതൊന്നും കണ്ടു നിൽക്കാൻ പാടുന്ന കാഴ്ചകളുമല്ല. അതൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഈ പുണ്യമാസത്തിൽ വേണ്ട നടപടികളെടുത്ത് ഗസയിലെ ആ വെടിനിർത്തൽ പ്രഖ്യാപിക്കുക, എത്രയും പെട്ടെന്ന് പ്രഖ്യാപിക്കുക. ഒപ്പം തന്നെ അത് സ്ഥിരമായി തുടരാനുള്ള നടപടിക്രമങ്ങളാണ് ലോകരാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് എടുക്കേണ്ടത്. അതിലേക്ക് എത്തുമെന്ന് നമുക്കെല്ലാവർക്കും പ്രതീക്ഷിക്കാം.